നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസ് ആരെങ്കിലും മിസ്യൂസ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ കോള് ഡൈവേർട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങളുടെ പേഴ്സണൽ കോൾസൊക്കെ ആരെങ്കിലും ടാപ്പ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ്. നിങ്ങളിങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതേപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യം എങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യുന്നതെന്നും ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കോഡ് കൂടി ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഫോണിൻ്റെ ഡയലർ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ഡോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണ് ആ ഡോട്ട്. അവിടെ നമ്മൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ സെറ്റിങ്സ് ഇതാണ്. ആ സെറ്റിങ്സ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ താഴെയായിട്ട് ഇവിടെ കാൾസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കാൾസ് അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ താഴെയായിട്ട് കാൾ ഫോർവേഡിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, കാൾ ഫോർവേഡിങ് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ ലോഡായി വരുന്നതായിരിക്കും. അപ്പോൾ ഒരു നാല് ഓപ്ഷനായിരിക്കും ഇവിടെ വരുന്നത്. Always forward, when busy, when not answered, when not reachable. ഇതിലേതെങ്കിലും എന്തെങ്കിലും നമ്പറുകളുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതിൽ രണ്ടിലും രണ്ട് നമ്പറുണ്ട്. ഒന്ന് ആൾവേസ് ഫോർവേഡ്, രണ്ടാമത്തെ അൺറീച്ചബിൾ. ഇങ്ങനെ നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഏതെങ്കിലും നമ്പറുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ ടാപ്പിംഗ് ആണ് അല്ലെങ്കിൽ കോൾ ഡൈവേർട്ടഡ് ആണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്യണം. അതിന് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ബാക്ക് സ്പേസ് അടിച്ചിട്ട് വീണ്ടും ഡയലർ വരിക. എന്നിട്ട് ഡയൽ പാഡ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഡയൽ പാഡ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അതേ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഡൈവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ ആരെങ്കിലും ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലോ അതൊക്കെ ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കോഡാണ് hash hash zero zero two hash എന്ന് നമ്മൾ ഡയൽ ചെയ്യുക. നമ്മുടെ ഫോണിൻ്റെ ഡയലറിൽ നിന്ന് ഇങ്ങനെ ഡയൽ ചെയ്യുക. ഇങ്ങനെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള കോൾ ഡൈവേർഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ഈ കോഡ് ഡയൽ ചെയ്യുന്നതോടുകൂടി ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ all all call forwarding erase successful എന്നൊരു മെസ്സേജ് വന്നു. നിങ്ങളിവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കോൾ ഫോർവേഡിങ് നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അപ്പോൾ നിർബന്ധമായിട്ട് ഇത് ചെക്ക് ചെയ്ത് നോക്കുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഈ ഒരു കോഡ് നിങ്ങളുടെ ഫോണിൽ നിന്ന് ഡയൽ ചെയ്യുക. ഇനി നമുക്ക് അവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ കോൾ ഫോർവേഡിങ് കിടപ്പുണ്ടായിരുന്നു. നമുക്കത് ഇപ്പോഴും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. കോൾ ഫോർവേഡിങ് ആക്റ്റീവ് ആണോ എന്ന് നോക്കാം. നമ്മൾ ഇവിടുന്ന് കാൾ സെറ്റിങ്സ് എടുത്തിട്ട് കോൾ ഫോർവേഡിങ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് കണ്ടോ, നേരത്തെ നമ്മുടെ ആൾവേസ് ഫോർവേഡ് എന്നുള്ളത് ഓൺ ആയിരുന്നു. ഇപ്പം അത് ഫുള്ള് ഡിലീറ്റ് ആയി. ഈ കോഡ് ഡയൽ ചെയ്ത സമയത്ത് നമ്മുടെ ആ കംപ്ലീറ്റ് ഫോർവേഡും ഡിലീറ്റ് ആയത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഈ കോഡൊന്ന് ഡയൽ ചെയ്യുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഈ ഒരു കോഡ് നിങ്ങളുടെ ഫോണിൽ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും നിങ്ങളുടെ ഫോൺ ടാപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.